ഹായ്. അപ്പോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുമ്പോ ഇന്ന് വാപ്പയാണെങ്കിൽ അവല് വെച്ചിട്ട് എന്താ ഉണ്ടാക്കുന്ന ഒരു ഒരു സ്പെഷ്യൽ ആയിട്ട് എന്തൊക്കെയോ വാപ്പി ചെയ്തോണ്ടിരിക്കുവാണ്.
അതൊരു വെറൈറ്റി ആയിട്ട് സംഭവം ഉണ്ടാക്കാൻ പോവാണ്.
വാപ്പി അതെല്ലാം കൂടെ അകത്ത് അകത്ത് ചെയ്തോണ്ടിരിക്കുകയാണ് അടുക്കളയിൽ. അപ്പൊ നമുക്ക് അടുക്കളയിലോട്ട് കൂടി പോയാലോ?
നമുക്ക് അടുക്കളയിലോട്ട് പോയി വാപ്പ എന്താ ചെയ്യുന്നത് നോക്കിയിട്ട് വരാം.
വാ.
ഹായ്. പനി അടിച്ച് കിടന്നാലും ഇവര് എന്തെങ്കിലുമൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പൊ ഒരു സ്നാക്സ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി അവല് കൊണ്ട് ഒരു വെറൈറ്റി തയ്യാ ഒന്ന് പിടിച്ചാലോ എന്ന്. അപ്പൊ നമുക്ക് ഇപ്പൊ പ- എത്ര അവല് വേണോ അത്ര നമുക്ക് എടുക്കാം. ആ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. ഇത്രയും അവലെടുത്ത് നമുക്ക് മറ്റേ ഇനി ഒരു അഞ്ച് മിനിറ്റ് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നമുക്കൊന്ന് കുതിർത്ത് വെക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒന്ന് കുതിരിട്ട് അവിടെ. ഇനി അതിനായിട്ട് ഞാൻ രണ്ട് സവാള, കുറച്ച് ബീൻസ്, ഒരു ക്യാരറ്റ്, നാല് മുട്ട, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ അവന്റെ പരിപാടി അങ്ങോട്ട് തുടങ്ങാം. നമുക്ക് സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതിന് നമുക്ക് അടുത്ത ബീൻസ് ആണ് അരിയേണ്ടത്. നമുക്കിങ്ങനെ ഇടത്തരം പീസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം.
അപ്പത്തേക്ക് നമുക്ക് ദാ ഒരു സൈഡിൽ നമുക്ക് ആ ഇഞ്ചി വെളുത്തുള്ളി നമുക്കൊന്ന് ചതച്ചെടുക്കാം.
ഇനി നമുക്ക് ക്യാരറ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കുതിർക്കാൻ വെച്ചിരുന്ന avil ഒന്ന് വെള്ളം കളഞ്ഞെടുക്കാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ.
എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു നുള്ള് പെരിഞ്ചീരകമാണ്. ഒരു പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കടുക്, കടുകും അതേ കണക്കിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പൊ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിടുന്ന സവാളയാണ്. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച രണ്ട് ചെറിയ സവാള അതിട്ട് കൊടുത്തതാണ്. സവാള ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക. പക്ഷെ ഗ്രീൻ പീസ് അല്ല, ബീൻസ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ക്യാരറ്റ് ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം നമുക്കൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഇതിനകത്ത് എടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കും. ഇപ്പൊ ഏകദേശമൊക്കെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് പൊടിയായിട്ടും ചേർക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർക്കുന്ന പറഞ്ഞാൽ ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്, അതും കൂടെ ചേർക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഉപ്പാണ്. പാകത്തിന് പാകത്തിന് അനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നമുക്കൊന്ന് ഇളക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാനൊരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. നാല് മുട്ട നമുക്ക് അങ്ങോട്ട് പൊട്ടിക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് അവിലാണ്, കുതിർത്ത് വെച്ചെടുത്ത അവിലാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യും.
ഇതിന്റെ കുറച്ച് നമുക്കൊന്ന് വറ്റി ഈ വെള്ളമയമൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടണം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇപ്പൊ നമ്മൾ അവലും മുട്ടയും വെച്ച് തയ്യാറാക്കിയ നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പണ്ടത്തെ പണ്ടത്തെ നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് ഈ മീനിന്റെ മുള്ളും ഗോതമ്പ് മാവും വെച്ചിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു, കുറുക്കലെന്ന്. അത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അതിന്റെ ഒരു വെറൈറ്റി ഐറ്റമാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പം അവിലും മുട്ടയും വെച്ചാണ് ചെയ്തിരിക്കുന്നത്. വെജിറ്റബിൾ ആണ്, ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ വാപ്പിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ വാപ്പി നമുക്ക് ഇതിന്റെ പേര് പറഞ്ഞു തന്നെന്ന് പറയുമ്പോ കുറുക്കലാണ്. അപ്പൊ കുറുക്കൽ എന്ന് പറയുമ്പോ പണ്ടത്തെ ആൾക്കാരൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു സാധനമാണ്. നിങ്ങൾ കുറുക്കൽ എന്ന് പറയുമ്പോ തന്നെ നമ്മൾ മീനൊക്കെ വെച്ചിട്ടായിരിക്കും, മീനും ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ടാണ് കുറുക്കലൊക്കെ തയ്യാറാക്കുന്നത്. അതിന്റെ അതേ ഒരു ടേസ്റ്റിലായിട്ട് നമ്മൾ മുട്ടയും അവിലും വെച്ചിട്ട് വാപ്പി തയ്യാറാക്കിയിട്ട് എടുത്ത ഒരു അടിപൊളി കുറുക്കലായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി പറ?
ഞാൻ കഴിച്ചു നോക്കി, നല്ല അടിപൊളിയാണ്. നിങ്ങൾ ഒരു വട്ടം ട്രൈ ചെയ്യണം. ഒരു വെറൈറ്റി ആണ്. അവിലും നമ്മളെ മുട്ടയൊക്കെ ചെയ്യുന്ന ഒരു വെറൈറ്റി ആണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ നമ്മളിത് ഇതെന്ന് വെച്ചാല് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെ, പുട്ടിന്റെ കൂടെ, എന്താണ് എന്തിന്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് അല്ലാതെ നമുക്ക് സ്നാക്ക് ആയിട്ടും വേണമെങ്കിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റ് ആണ്. നിങ്ങൾ ഒരു ടൈമെങ്കിലും ഈ ഒരു വെറൈറ്റി ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ വാപ്പി വെറൈറ്റി ചെയ്യുമെന്ന് പറഞ്ഞപ്പോ ഇത്ര പ്രതീക്ഷിച്ചില്ല, അടിപൊളിയായിരുന്നു. അപ്പൊ കൂട്ടുകാർ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള അടിപൊളി അടിപൊളി വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കുക. എന്നിട്ട് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. ലൈക്ക് അടിക്കാൻ മറക്കുന്നുണ്ട്, ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായം താഴെ ഫീഡ്ബാക്ക് ആയിട്ട് അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് നിങ്ങളുടെ ഫാമിലി വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.